ഹായ് ഗായ്സ്, കോട്ടയം മീൻ മുളകിട്ടത് വെച്ചപ്പോ ഒട്ടുമിക്കവരും പറഞ്ഞു അവരെല്ലാം ഇങ്ങനെയാണ് വെക്കാറെന്ന്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയല്ല വെക്കാറ്. എന്നാ പിന്നെ അത് നിങ്ങളൊന്ന് കാണിക്കണ്ടേ? പക്ഷേ കൊല്ലംകാർ ഇങ്ങനെയാണ് വെക്കുന്നത് ഞാൻ പറയില്ല. ഓൾറെഡി അലർജിയുള്ള എന്റെ അപ്പനെ വീണ്ടും വീണ്ടും തുമ്മിപ്പിക്കണോ? അതുകൊണ്ട് പുലിയില ഉഷസ് വീട്ടിൽ ഉഷാ ദേവരാജൻ അവതരിപ്പിക്കുന്നു ചൂരപ്പുളിയും മുളകും. ടാങ് ടാങ് ടാങ്. സിമ്പിൾ അടിക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്വയം അടിക്കുന്നത്. ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ച് കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക് ഇട്ട് വഴട്ടി ശേഷം തക്കാളി ഇട്ട് വഴറ്റണം. ഇനി ചൂരയുടെ കണ്ണിൽ പൊടിയിടാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് വഴട്ടി അതിലേക്ക് സ്വല്പം വെള്ളമൊഴിച്ച് ഉപ്പ്, കൊടമ്പുളി, കരിയേപ്പില ഇട്ട് തിളയ്ക്കാനായി അടച്ചു വെക്കാം. നല്ലപോലെ തിള വന്നു കഴിയുമ്പോൾ നമുക്ക് മീൻ പറക്കിയിടാം. വീണ്ടും അടച്ചു വെച്ച് പാകത്തിന് പറ്റിച്ചെടുത്താൽ കറി റെഡി. ആരൊക്കെ ഇങ്ങനെ കറി വെക്കാറുണ്ട്? മിനിങ്ങാത്ത വീഡിയോയിൽ എന്റെ ഒരു സുഹൃത്ത് പറയുന്നുണ്ടായിരുന്നു മീൻ മുളകിട്ട ചട്ടിയിൽ ചോറിട്ട് തിന്നോ അത്രേ. അതങ്ങനെയാണ് മിസ്റ്റർ, ഉണ്ടാക്കിയ ഉടനെ ചട്ടി ഒഴിയില്ലല്ലോ. പക്ഷെ ഇന്ന് ചട്ടി ഒഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചട്ടിയിൽ ചോറിട്ട് പുളിശ്ശേരിയും കൂട്ടിന് ഇന്നത്തെ മീൻകറിയും ചുരക്ക വിഴുക്കും. അതാരാ യുദ്ധഭൂമിയിൽ പുതിയൊരു പഠനം എന്ന് ചോദിക്കും. അത് രാവിലത്തെ സോയാ ചങ്ക് റോസ്റ്റ് ആണ്. എന്നാ ഞാൻ അങ്ങോട്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye.